Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനമുള്ള പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് kotakkal ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ചെനക്കലാണ്. ഇന്ന് ചെനക്കൽ മുതൽ പുത്തനത്താണി വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് കാണാൻ പോകുന്നത്. kotakkal ബൈപ്പാസിലെ അവസാനത്തെ ഓവർപാസാണ് സ്വാഗതമാട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ചെനക്കൽ, ചെനക്കൽ കഴിഞ്ഞ ഉടനെ തന്നെയാണ് സർഹിന്ദ് നഗറിൽ അടുത്ത ഓവർപാസ് വന്നിരിക്കുന്നത്. Malappuram ജില്ലയിൽ മാത്രം കണ്ടുവരുന്നൊരു സംഭവമാണ് ഇത് കേട്ടോ. അണ്ടർപാസും ഓവർപാസുകളൊക്കെ വളരെയധികം അടുപ്പിച്ചിട്ട് ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെ രണ്ട് അണ്ടർപാസ് വന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. kotakkal ടൗണിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ ഇത്. വന്നിട്ട് നേരെ ചെന്ന് കയറുന്ന സ്ഥലമാണ് സർഹിന്ദ് നഗറിൽ. സർഹിന്ദ് നഗറിൽ വന്ന ഓവർപാസിൻ്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ രണ്ട് ഭാഗത്തുമുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് രണ്ട് ഭാഗത്തും. അവിടെ ഇപ്പോൾ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റീൽ ക്രാഷ് ബാറിൻ്റെ നിർമ്മാണം കഴിഞ്ഞ സ്ഥലത്ത് ഫൗണ്ടേഷൻ വർക്ക് ആരംഭിക്കാനിരിക്കുകയാണ്. ഞാൻ ഈ സർഹിന്ദ് നഗറിലുള്ള ഓവർപാസിൻ്റെ പണികൾ നടക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിഭാഗത്തോടൊക്കെ പൂർണ്ണമായി സഞ്ചരിച്ചാട്ടോ. പക്ഷേ ഇപ്പൊ ഒന്നും പോകാൻ പറ്റില്ല, കാരണം അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിളക്കിയിട്ടിരിക്കുകയാണ്. ഇനി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഉടനെ തന്നെയാണ് അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് രണ്ടത്താണി ഭാഗത്ത്. രണ്ടത്താണി ടൗണിലല്ല കേട്ടോ, രണ്ടത്താണി ടൗൺ എത്തുന്നതിന് മുൻപ് കുറുകത്താണി റോഡ് വന്ന് ചേരുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സർവീസ് റോഡിനൊന്നും ഡ്രൈനേജ് ഇല്ല. പക്ഷേ പണികൾ പൂർത്തിയായതിനു ശേഷമാണ് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടത്താണി ഭാഗത്ത് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുള്ളൂ. ഇനി നമുക്ക് കുറച്ച് താഴത്തു നിന്നുള്ള വർക്കുകൾ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സർഹിന്ദ് നഗർ കേട്ടോ. സർഹിന്ദ് നഗർക്ക് ഓവർപാസിൻ്റെ റോഡ് സ്റ്റാർട്ട് ചെയ്യണത് ചെനക്കൽ kotakkal ബൈപ്പാസ് വന്ന് കയറുന്ന സ്ഥലത്തു നിന്നാട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. താഴ്ത്തി പ്രദേശത്ത് സോയിൽ നെയിലിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗങ്ങളിൽ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട്, എന്താ വെച്ചാൽ ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊരു ചെരിവുള്ള സ്ഥലമാണ്. അപ്പോൾ താഴ്ന്ന പ്രദേശത്താണ് ഇപ്പം ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നത്. ഇവിടെ ഷീറ്റിട്ട ഭാഗം കണ്ടോ നിങ്ങൾ, അവിടെയാണ് ഇപ്പോൾ ഷോർട്ട് ക്രീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇനി ഈ ക്രാഷ് ബാരറിൻ്റെ താഴത്ത് കോൺക്രീറ്റിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് വരാനുള്ളതാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തുനിന്ന് നിങ്ങൾ കാണുമ്പം എവിടെയാണ് വർക്ക് നടക്കുന്നത്, എന്താണ് നടന്നിരിക്കുന്നത് മനസ്സിലായില്ല, കണ്ടിങ്ങനെ പോകാന്നുള്ളൂ. പക്ഷെ നമുക്ക് താഴത്ത് വന്നാൽ മാത്രമേ എന്താണ് ഇവിടെ വർക്ക് നടന്നിരിക്കുന്നത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇവിടെയാണ് ഇനി ഡ്രൈനേജ് വരുന്നത്. ഇത് സർഹിന്ദ് നഗർ ഓവർപാസിൻ്റെ റോഡാണിത്. അപ്പോൾ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് കണ്ട നിങ്ങൾ ഇവിടെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് പ്രീകാസ്റ്റ് അല്ല. അത് കഴിഞ്ഞിട്ട് ഇവിടം വരെയാണ് ഫുള്ളായിട്ട് ഈ ഓവർപാസിൻ്റെ റോഡ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് രണ്ടത്താണി അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഈ രണ്ടത്താണി ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അണ്ടർപാസും കഴിഞ്ഞിട്ടാണ്.
അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുകത്താണി റോഡ് വന്ന് ചേരുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രദേശത്ത് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴാണ് ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുൻപ് ഇവിടെ സർവീസ് റോഡിൻ്റെ പണി ഫുള്ളായി കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ ആദ്യം തന്നെ ചെയ്യുകയാണെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അണ്ടർപാസിൻ്റെ അവിടെ ഉണ്ടോ നിങ്ങൾ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ഗതാഗതക്കുരുക്കും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ വലിയ വാഹനങ്ങളൊക്കെ മുകൾ ഭാഗത്തു കൂടെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ താഴത്തു കൂടെ പോകുന്ന കുറച്ച് വാഹനങ്ങളുണ്ട്. അവിടെ തിരിയുമ്പോൾ സമയത്ത് വളരെയധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറുഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ കുറച്ചുകൂടി ബാക്കിയുണ്ട് കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഇതിനു മുമ്പ് രണ്ടത്താണിയിൽ ഭയങ്കര പ്രതിഷേധമൊക്കെ നടന്നാണ്. ഈ അണ്ടർപാസ് ഇവിടെ വന്നുകൊണ്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടത്താണി ടൗണിലായിരുന്നു ഈ അണ്ടർപാസ് വന്നിരുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള രണ്ട് ഭാഗത്തേക്കുമുള്ള ജനങ്ങൾക്ക് കടന്നു പോകാൻ ഒന്നല്ലെങ്കിൽ ഈ അണ്ടർപാസ്, അല്ലെങ്കിൽ പിന്നീട് പൂവഞ്ചന ഓവർപാസിന്റെ മുകൾ ഭാഗത്തു കൂടെ വേണം പോകാൻ. അല്ലാതെ ഇവർക്ക് മറുഭാഗം കടക്കാൻ വേറെ ഒരു മാർഗവും ഈ ഭാഗത്തില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ രണ്ടത്താണി ടൗൺ പൂർണ്ണമായി കവർ ചെയ്ത് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ രണ്ടത്താണിക്കാർ സംഭവം ഭയങ്കര സ്ട്രോങ് ആട്ടോ. ഇവർ ചെയ്തൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പണികൾ നടക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കൾവേർട്ട് ഉണ്ടായിരുന്നു ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അടിയിൽ. അത് ഇവർ ഫുള്ളായിട്ട് മണ്ണെടുത്ത് മാറ്റിയിട്ട് ലൈറ്റും ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്തു. എന്നിട്ട് ജനങ്ങൾക്ക് അതിൽ കൂടെ സഞ്ചാരയോഗ്യമാക്കി. അപ്പം എന്തായി, അതിൽ കൂടെ ജനങ്ങൾ ഫുള്ള് കടന്നു പോകാനായി. പക്ഷേ മഴ വന്നപ്പോഴാണ് ഇതൊക്കെ പ്രശ്നമായത്. കാരണം അതിൽക്ക് രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജ് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെള്ളം ഫുള്ള് ഈ കൾവേർട്ടിക്ക് വരികയാണ്. പക്ഷെ ഇപ്പോഴും രണ്ടത്താണിത്തെ ആളുകൾ വളരെ പ്രതീക്ഷയിലാണ്. കാരണം എന്തെങ്കിലും ഒരു മാർഗം അവർക്ക് ഒരു പരിഹാരമായി ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനു മുൻപ് മഴ വന്ന സമയത്ത് അതിൻ്റെ മുകൾ ഭാഗം സർഹിന്ദ് നഗറിൻ്റെ അവിടെ നിന്നുള്ള ഫുള്ള് വെള്ളം വന്ന് കെട്ടി നിന്നിരുന്ന ഇവിടെ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു കൾവേർട്ടുണ്ട് ക്രോസ് ആയിട്ട്, അതിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കും. ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടത്താണി അണ്ടർപാസിൻ്റെ അവിടെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കൾവേർട്ട് ഉണ്ടല്ലോ, അടിയിൽ കൂടെ കടന്നു പോകുന്നത് ജനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി, അത് ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അതാണ് അയ്യൂബ് ഖാൻ റോഡ്. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ഇടത് ഭാഗത്ത് ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സർവീസ് റോഡ് കഴിഞ്ഞിട്ട് കുറച്ച് വിട്ടിട്ടാട്ടോ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡിൻ്റെ അവസാനം വരുന്ന സ്ഥലത്താണ് സൈൻ ബോർഡ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മിക്കവാറും ഇതിൽ ക്യാമറയും വരുന്നതായിരിക്കും. രണ്ടത്താണി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പൂവഞ്ചന ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. അതുപോലെ തന്നെ ഓവർപാസും അണ്ടർപാസും എത്തുന്നതിന് മുൻപായിട്ട് എൻട്രിയും എക്സിറ്റും ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെ ഒരു ഭാഗം കണ്ട് നിങ്ങൾ, കുറച്ച് ഡാർക്ക് കൂടുതലല്ലേ ഈ റോഡിന്. ഇതാണ് ബി സി കംപ്ലീറ്റ് ആയ റോഡാട്ടോ. ഇതാണ് അവസാന സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. അവിടെയാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് പൂവഞ്ചന ഭാഗത്ത് ഓവർപാസ് വന്നിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല വീതിയുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആയിരുന്നു വെച്ചാൽ നിലവിലെ റോഡ് രണ്ടുവരിപ്പാതയാണ്, അത് കഴിഞ്ഞിട്ട് നല്ല വീതിയുണ്ട് രണ്ട് ഭാഗത്തും. ഇവിടെയായിരുന്നു അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന ആളുകൾ കച്ചവടം ചെയ്തിരുന്നു. നിങ്ങൾക്കറിയാലോ, പണ്ട് കുറേ കസേര ഇതേമാതിരി കുറേ കച്ചവടങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇനി ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം പൂർണ്ണമായി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള റോഡ് സൈഡിലെ കച്ചവടങ്ങളൊന്നും ഇനി ഉണ്ടാവുകയില്ല കേട്ടോ. ഇവിടെ ആറുവരിപ്പാതയുടെ വൈഡനിങ് വരുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ഈ പ്രദേശം എന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ kotakkal valanchery എന്നുള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഈ ഭാഗത്തുള്ള ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇനി അടുത്തത് പൂവഞ്ചന ഓവർപാസ് ആട്ടോ. ഓവർപാസിൻ്റെ പണികളൊക്കെ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടം വരെ മാത്രമേ ആറുവരിപ്പാതയുടെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുള്ളൂ. രണ്ട് ഭാഗത്തുമുള്ള ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുള്ള വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓവർപാസിനോട് ചേർന്നിട്ട് ഈ ഭാഗത്ത് കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് ഇപ്പം നടക്കുന്നത്. കണ്ടോ, ഇതാണ് പൂവഞ്ചന ഓവർപാസ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശമാണ്. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ കാലമായി നടക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ വന്ന സമയത്ത് ഇവിടെ വലിയൊരു പാറ ഉണ്ടായിരുന്നു. ആ പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പൂവഞ്ചന ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് അടുത്ത ഓവർപാസ് അതിരുമട ഓവർപാസ് ആണ്. അപ്പൊ ഇതാണ് പൂവഞ്ചന ഓവർപാസിനോട് ചേർന്നിട്ട് സൈഡിൽ ഷോർട്ട് ക്രീറ്റ് ചെയ്ത ഭാഗത്ത് കോൺക്രീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും നടക്കുന്നുണ്ട്. ഇത് മറുഭാഗമാണ്. അപ്പൊ ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഇതിനു മുമ്പ് സോയിൽ സബ്ഗ്രേഡ് ചെയ്താണ്. ഇതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് പൂവഞ്ചന ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡ് കേട്ടോ. ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ നല്ല വീതിയുള്ള സ്ഥലം തന്നെയായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ അതിരുമട ഓവർപാസ് വരുന്നത്. അതിരുമട ഓവർപാസിനോട് അനുബന്ധിച്ചിട്ട് പൂവഞ്ചന ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, Malappuram ജില്ലയിൽ മാത്രം കാണുന്നൊരു പ്രത്യേകത എന്ന് പറയില്ല ഞാൻ അണ്ടർപാസും ഓവർപാസും അടുപ്പിച്ച് വന്നിരിക്കുന്നത്. സർഹിന്ദ് നഗറിലെ ഓവർപാസ് കഴിഞ്ഞിട്ട് രണ്ടത്താണി അണ്ടർപാസ്, രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് പൂവഞ്ചന ഓവർപാസ്. പൂവഞ്ചന ഓവർപാസ് കഴിഞ്ഞിട്ട് ഒരു കിലോമീറ്റർ കൂടി ഇല്ല, അതിനു മുൻപ് തന്നെയാണ് അതിരുമട ഓവർപാസ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്ര അധികം ഓവർപാസുകളും അണ്ടർപാസുകളും കിട്ടിയിരിക്കുന്ന റീച്ച് വേറെ ഒന്നും ഉണ്ടാവില്ല, Malappuram റീച്ച് മാത്രം ഉണ്ടാവുള്ളൂ. ഇവിടെ ഒരുവിധം ടൗണുകളൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അവിടെയാണ് ഇപ്പൊ അണ്ടർപാസും ഓവർപാസും വന്നിരിക്കുന്നതൊക്കെ. കണ്ട അതിരുമട ഓവർപാസിന്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്, ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. ഇപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് ഇപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനവും അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെറിയ പാറയൊക്കെ ഉണ്ട്, അതൊക്കെ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഇനിയും സോയിൽ നെയിലിങ്ങും ഷോർട്ട് ക്രീറ്റും ചെയ്യാനുണ്ട്. ഇവിടെ വന്നിട്ടാണ് പൂവഞ്ചന ഓവർപാസിന്റെ റോഡും അതുപോലെ തന്നെ അതിരുമട ഓവർപാസിന്റെ റോഡും മെർജ് ചെയ്യണ സ്ഥലം.
അപ്പൊ ഇതാണ് അതിരുമട ഓവർപാസ് കേട്ടോ. ഈ അതിരുമട ഓവർപാസിന്റെ ഒരു ഭാഗം, പക്ഷെ ഇതിന്റെ മറുഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് നടത്തിയത് കേട്ടോ. അതിനു മുൻപ് കുറേ ഓവർപാസിന്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരുന്നു. പിന്നീട് അവസാനം മാത്രമാണ് ഇവിടെ വർക്കുകൾ ആരംഭിച്ചിരുന്നത്. അതിരുമട ഓവർപാസ് കഴിഞ്ഞിട്ടാണ് ഏറ്റവും വലിയൊരു റീഅലൈൻമെന്റ് വന്നിരിക്കുന്നത് പുത്തനത്താണി വരെ. ഞാൻ ഈ വീഡിയോയിൽ എപ്പോഴും പറയണതാണ്, നിങ്ങൾ ഇതിന് മുൻപുള്ള വീഡിയോസ് കാണണം, എന്നാൽ മാത്രമേ ഈ ഭാഗത്ത് വന്ന മാറ്റങ്ങൾ നിങ്ങൾക്കൊന്ന് വിലയിരുത്താൻ പറ്റുകയുള്ളൂ. ഇവിടെ എപ്പോഴും മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഫുള്ളായിട്ട് സോയിൽ നെയിലിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അടിയിൽ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനി ഡ്രൈനേജ് ജോയിൻ ചെയ്യാനുണ്ട്. ഇതിന് മുൻപ് ഞാൻ ഈ ഭാഗത്തു കൂടെയൊക്കെ ഫുള്ളായിട്ട് ബൈക്ക് ഓടിച്ച് പോയ ആളാട്ടോ. പക്ഷെ ഇപ്പോൾ പോകാൻ പറ്റൂല, കാരണം വെച്ച് കഴിഞ്ഞാൽ വർക്ക് നടക്കുന്നതുകൊണ്ട് മഴയൊക്കെ പെയ്തിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഈ റോഡുണ്ട്, ഇതൊക്കെയാണ് നിലവിലെ ദേശീയപാത കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നിട്ടാണ് ഇവിടെ നിന്നാണ് ഭയങ്കരമായ റീഅലൈൻമെന്റ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഈ വളവുണ്ടോ, ഇവിടുന്ന് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പുത്തനത്താണി ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നത് വരെ പോകുന്നത്. ഇവിടെ നിലവിലെ റോഡ് ഈ വലത് ഭാഗത്തായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പോൾ സർവീസ് റോഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ വളവുണ്ടോ, ഇവിടുന്ന് ഫുള്ളായിട്ട് കേട്ടോ മണ്ണിട്ട് ഉയർത്തി പോയ പ്രദേശം. ഈ സർവീസ് റോഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് റോഡ് എന്നുള്ളത്. ഇവിടെ ഇതിനു മുൻപ് വലിയൊരു വളവായിരുന്നു കേട്ടോ. ആ വളവ് ആറുവരിപ്പാതയുടെ അലൈൻമെന്റ് വന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം. ഈ പ്രദേശത്ത് ഇപ്പം ഡബ്ല്യു എം എമ്മിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടോ നിങ്ങൾ എത്ര ഉയരത്തിലാണ് ഈ ഭാഗത്ത് റോഡ് പൊന്തിച്ചിരിക്കുന്നത്. വലത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, നിങ്ങൾ നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് ഇപ്പം ഈ വാഹനങ്ങൾ വരുന്നത് കേട്ടോ. ഈ വളവിൻ്റെ അവിടെ നിന്നായിരുന്നു പിന്നീട് പുതിയ സർവീസ് റോഡ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊരു ഗ്യാപ്പ് കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ആയിരുന്നു ഈ ഇത്രയും വളവുള്ള റോഡാണ് ഇപ്പം ആറ് വരിപ്പാതയുടെ അലൈൻമെന്റ് വന്ന സമയത്ത് കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇത് പുത്തനത്താണിയിലേക്ക് പഴയ റോഡ് പോകുന്നുണ്ട്, ഒരു വളവ്. ആ വളവിൻ്റെ അവിടം വരെയാണ് ഈ വലിയൊരു റീഅലൈൻമെന്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വളവ് കണ്ടോ നിങ്ങൾ, ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ പുത്തനത്താണി ടൗണ്. ഈ പ്രദേശത്തൊക്കെ ഭയങ്കരമായ മാറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അതിരുമട ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇപ്പം ഡബ്ല്യു എം എമ്മിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്തൊക്കെ ഇനി സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്ത് ഒരു സൈഡിൽ മാത്രമേ വർക്ക് നടന്നുകൊണ്ടിരുന്നുള്ളൂ. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പ്രൈം കോട്ട് അടിക്കും, അത് കഴിഞ്ഞിട്ടാണ് ഡി ബി എമ്മിന്റെ വർക്ക്, അത് കഴിഞ്ഞിട്ട് പിന്നെ ബി സി, അതോട് കൂടിയിട്ട് ഈ ഭാഗത്തെ ഫുൾ ടാറിങ്ങും കഴിയുന്നതാണ്. പിന്നീടാണ് സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകൾ വരിക. ഇതാണ് പേവർ മിഷൻ. ഈ പേവർ മിഷൻ കൊണ്ടാണ് ഇവിടെ ഫുള്ളായിട്ട് ഡബ്ല്യു എം എമ്മിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു നാല് ലെയറോളം വരുന്നതിന് ശേഷം മാത്രമേ ബി സി ചെയ്യുകയുള്ളൂ. എന്തായാലും പുത്തനത്താണി എത്തുന്നതിന് മുൻപുള്ള ഏറ്റവും വലിയൊരു റീഅലൈൻമെന്റ് ആണിത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഒഴിഞ്ഞ പ്രദേശം വരുന്നു കേട്ടോ. ഈ ഒഴിഞ്ഞ പ്രദേശത്താണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് ഈ ആറുവരിപ്പാതയുടെ വർക്ക് നടന്നിരിക്കുന്നത്. പിന്നീട് ഈ റോഡ് നേരെ ചെന്ന് കയറുന്ന എവിടെ വെച്ചാൽ പുത്തനത്താണി ഓവർപാസിലേക്കാണ് ചെന്ന് കയറുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ ചെനക്കൽ മുതൽ പുത്തനത്താണി വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.